പൗലോസ് കോറുന്ദോസാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം വിശ്വാസികളുടെ വ്യവഹാരം നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സഹോദരനെ പറ്റി പരാതി ഉണ്ടാകുമ്പോൾ അവൻ വിശുദ്ധരെ സമീപിക്കുന്നതിനു പകരം നീതിരഹിതരായി വിജാതീരുടെ വിധി നേ തേടാൻ മുതിരുന്നുവോ വിശുദ്ധർ ലോകത്തെ വി വിധിക്കുമെന്ന് നിങ്ങൾക്കറിവില്ലേ നിങ്ങൾ ലോകത്തെ വിധിക്കേണ്ടവരായിരിക്കെ നിസ്സാര കാര്യങ്ങളെക്കുറിച്ച് വിധി കൽപ്പിക്കാൻ അയോഗ്യരാകുന്നത് എങ്ങനെ ദൂതന്മാരെ വിധിക്കേണ്ടവരാണ് നാം എന്ന് നിങ്ങളൊക്കെ അറിയില്ലേ അങ്ങനെയെങ്കിൽ ഐഹിക കാര്യങ്ങളെപ്പറ്റി പറയാനുണ്ടോ ഐഹിക കാര്യങ്ങളെക്കുറിച്ച് വിധി പറയേണ്ടി വരുമ്പോൾ സഭ അല്പവും വിലമതിക്കാത്തവരെ നിങ്ങൾ ന്യായാധിപന്മാരായി അവരോധിക്കുന്നുവോ നിങ്ങൾ നിങ്ങളെ ലഞ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത് സഹോദരൻ തമ്മിലുള്ള വഴക്കുകൾ തീർക്കാൻ മാത്രം ജ്ഞാനിയായ ഒരുവൻ പോലും നിങ്ങളുടെ ഇടയിൽ ഇടയിലില്ലെന്ന് വരുമോ സഹോദരൻ സഹോദരനെതിരെ പരാതിയുമായി ന്യായാസനത്തെ സമീപിക്കുന്നു അതും വിജാതീയരുടെ ന്യായാസനത്തെ നിങ്ങൾ തമ്മിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ് എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ വഞ്ചന സഹിച്ചുകൂടാ നിങ്ങൾ തന്നെ സഹോദരനെ പോലെ ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു അനീതി പ്രവർത്തിക്കുന്നവർ ദേവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ നിങ്ങൾ വഞ്ചിതരാകരുതെ അസനമാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വവർഗോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദേവരാജ്യം അവകാശമാക്കുകയില്ല നിങ്ങളിൽ ചിലർ ഇത്തരക്കാരായിരുന്നു എന്നാൽ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിലും സ്നാനപ്പെടുകയും ഭൗത്രികരിക്കപ്പെടുകയും നീതീകരിക്കപ്പെടുകയും ചെയ്തു പരിശുദ്ധാത്മാവിൻ്റെ ആലയം എല്ലാം എനിക്ക് നിയമാനുസൃതമാണ് എന്നാൽ എല്ലാം പ്രയോജനകരമല്ല എല്ലാം എനിക്ക് നിയമാനുസൃതമാണ് എന്നാൽ എന്നെ ഒന്നും അടിമപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല ആഹാരം ഉദരത്തിനും ഉദരം ആഹാരത്തിനും വേണ്ടിയുള്ളതാണ് ദൈവം ഇവ രണ്ടിനെയും നശിപ്പിക്കും ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല പ്രതിദ ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ് ദൈവം കർത്താവിനെ ഉയർപ്പിച്ചു അവിടുത്തെ ശക്തിയാൽ നമ്മയും അവിടെ ഉയർപ്പിക്കും നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങൾക്കറിഞ്ഞുകൂടെ ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ എനിക്ക് വേശ്യയുടെ അവയവങ്ങളാക്കാമെന്നോ ഒരിക്കലുമില്ല വേശിയുമായി വേഷം നടത്തുന്നവൻ അവളുടെയൊക്കെ ശരീരമായി തീരുന്നവൻ നിങ്ങൾക്കറിവുള്ളതല്ലേ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവർ ഇരുവരും ഒരു ശരീരമായി തീരും കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടത്തോടെ ഏകാത്മാവായി തീരുന്നു വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ് വ്യഭിചാരം ചെയ്യുന്നവരാകട്ടെ സ്വന്തം ശരീരത്തിനെതിരെ പാപം ചെയ്യുന്നു നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് ആകിയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ